ശരി, K S Sabarinathan, ഇപ്പോൾ അരുൺകുമാറിന്റെ വിശദീകരണം കോൺഗ്രസിന് തൃപ്തികരമാണോ? കാരണം നിങ്ങൾ ഈ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർത്തി ഉയർത്താൻ തുടങ്ങിയത് സർക്കാരിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഇന്നും ഇന്നലെയുമല്ലല്ലോ. ഈ കോവിഡ് കാലത്തും നന്മയുടെ പ്രതീകമായി മുഖ്യമന്ത്രിയെ ആ രൂപത്തിൽ അവതരിപ്പിച്ചത്, കരുതലിന്റെ പ്രതീകമായി അവതരിപ്പിക്കുന്നതൊക്കെ ഒരു പി ആർ ഏജൻസിയുടെ പ്രവർത്തനമാണ്. അതിൽ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു, അതിനായി വലിയ ഏജൻസികൾക്ക് പണം കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ നേരത്തെയുള്ള ആരോപണമാണ്. അവിടെയാണ് കേസൻ വരുന്നത്, ഒരു പ്രധാനപ്പെട്ട ഏജൻസി തന്നെയാണ്. അപ്പോൾ അവർക്ക് പണം കൊടുത്ത് അവരെ ഏൽപ്പിച്ചു എന്നുള്ള ആരോപണം അവിടെ ഉന്നയിക്കപ്പെടുമ്പോൾ, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഹിന്ദുവിന്റെ ലേഖിക തന്നെ ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ അടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് കൂടി സി പി എം വക്താവ് പറയുമ്പോൾ എന്താണ് കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
സ്മൃതി, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വെബ്സൈറ്റ് നോക്കുകയായിരുന്നു. അതിനകത്ത് രണ്ട് പ്രമുഖ വ്യക്തികളുണ്ട്. ശ്രീ എൻ പ്രഭാവർമ്മ, നമുക്കെല്ലാം അറിയാവുന്ന കവിയായിട്ടുള്ള എനിക്ക് നല്ല പേഴ്സണലായിട്ട് ബന്ധമുള്ള പ്രഭാവർമ്മ സാറുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഇടതുപക്ഷത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്ന ദേശാഭിമാനി ശ്രീ പി എം മനോജ് ഉണ്ട്. ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയാണ്, രണ്ടാമത്തെയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയാണ്. ഈ രണ്ടാളുകൾക്ക് എന്താണ് പണി? എന്തിനാണ് ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം എല്ലാ മാസവും കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കൊടുക്കുന്നുള്ള മറുപടി കൂടെ എന്നോട് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അരുൺകുമാർ പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഇന്റർവ്യൂ നടന്നപ്പോൾ, മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടത്തിയപ്പോൾ അവിടെ പ്രഭാവർമ്മയുമില്ല, മനോജുമില്ല. പകരം കൈസൺ എന്ന് പറഞ്ഞ കമ്പനിയിലെ രണ്ട് എക്സിക്യൂട്ടീവ്സാണ് ഡൽഹിയിൽ ഇന്റർവ്യൂ ഇരുന്നത്. എന്റെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാനുള്ളത്, കൈസൺ എന്ന് പറഞ്ഞ ഈ കമ്പനി കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ പി ആർ ഏജൻസിയാണോ? നമ്മൾ സാധാരണ പി ആർ ഡി ഇതുപോലെ ഏജൻസികളെ എംപാനൽ ചെയ്യുന്ന പോലെ, അഡ്വർടൈസിംഗ് കമ്പനികളെ എംപാനൽ ചെയ്യുന്ന പോലെ കേരള സർക്കാരിന്റെ ഔദ്യോഗിക പ്രോസസ്സിലൂടെ എംപാനൽ ചെയ്ത പി ആർ ഡിക്ക് കീഴിലുള്ള ഇൻഫർമേഷൻ പി ആർ ഡി വകുപ്പിന്റെ അംഗീകൃതമായിട്ടുള്ള ഒരു പി ആർ ഏജൻസിയാണോ കൈസൺ എന്നുള്ള ഒരു മറുപടി കിട്ടിയാൽ കൊള്ളാം. ഒന്ന്.
അല്ല, കൈസന്റെ പ്രതികരണം, ഒരു മിനിറ്റ് ശബരി, കൈസന്റെ പ്രതികരണം ഞങ്ങൾക്ക് സർക്കാരുമായി ബന്ധമുണ്ട് എന്ന പ്രതികരണമാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയത്.
രണ്ട്, ഇനി കേരള സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള കെ ആർ ഏജൻസി.
അതിലപ്പുറം അവരുടെ പ്രതികരണം ലഭിച്ചിട്ടുമില്ല. ബന്ധമുണ്ട് എന്നുള്ള കാര്യം അവർ പറയുന്നു. ഇപ്പോൾ അരുൺകുമാർ, അഡ്വക്കേറ്റ് അരുൺകുമാർ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്.
അപ്പൊ നല്ല കാര്യം നല്ല കാര്യമാണ് സ്മൃതി.
അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്.
അപ്പൊ ഞാൻ
അങ്ങനെയെങ്കിൽ ആ പി ആർ ഏജൻസി എങ്ങനെ വന്നു എന്നത് കൂടുതൽ ഗൗരവത്തിലുള്ള വിഷയമായി മാറുകയാണ്.
അതല്ല, ഞാൻ സ്മൃതി, അതിപ്പോൾ കൈസൻകാർ പറയുകയാണ് അവർ പി ആർ ഏജൻസി ആണെങ്കിൽ എൻ്റെ അഭിപ്രായം നാലാമത്തെ ഫ്ലോർ സെക്രട്ടേറിയറ്റിലുള്ള ശ്രീ പി എം മനോജിന്റെയും പ്രഭാവർമ്മ സാറിന്റെയും ആ രണ്ട് കസേരയിൽ പോയി കൈസൻകാരെ ഇരുത്തണം എന്നാണ്. പ്രഭാവർമ്മ സാറിന് കൂടുതൽ ക്രിയാത്മകമായിട്ടുള്ള കലാപ്രവർത്തനം നടത്തുവാനും ശ്രീ പി എം മനോജിന് ദേശാഭിമാനി പോയി കൂടുതൽ വാർത്തകൾ എഴുതുവാനുള്ള അവസരം കൊടുക്കണമെന്ന് ഞാൻ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. ഇനി വരുന്ന പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ്. കാലാകാലങ്ങളായി യു ഡി എഫിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഉള്ള സമയം മുതൽക്ക് തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുഖ്യമന്ത്രി ഒരു പി ആർ ഏജൻസിയെ യൂസ് ചെയ്യുന്നു. ഈ പറഞ്ഞ മാറ്റവും മറ്റു കാര്യങ്ങളും പത്രസമ്മേളനങ്ങളൊക്കെ ഒരു പി ആർ ഏജൻസിയുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ സംസാരിച്ച് കയർത്ത ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള താല്പര്യമാണ്. നരേന്ദ്രമോദിയും ഒരു പി ആർ ഏജൻസി നടത്തിയാണ് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു Narendra Modi B J P line നല്ലൊരു ബാന്ധവമുള്ളത് കൊണ്ട് ആ ലൈനിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പോകുന്നതിൽ അവർക്ക് തെറ്റില്ലെങ്കിൽ അതിന് കുഴപ്പമില്ല. പക്ഷെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ഈ ഒരു ബാന്ധവം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയാണോ ഈ പി ആർ ഏജൻസി ഉപയോഗിക്കുന്നത്? ഞാൻ ചോദിക്കുവാനുള്ള കാരണം, ഹിന്ദുവിന്റെ മറുപടി കത്തിൽ പറഞ്ഞിരിക്കുന്നത് ശോഭ നായർ നടത്തിയ ഇന്റർവ്യൂവിൽ ഈ രണ്ട് വരികൾ കൂടി ചേർക്കണം എന്ന് പറഞ്ഞത് ഈ പി ആർ ഏജൻസിയാണെന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി അത് വാക്കാൽ പറഞ്ഞതുമില്ല, എന്നാൽ അത് ഇന്റർവ്യൂവിൽ വരണം. ആർക്കാണ് മുഖ്യമന്ത്രി വാക്കാൽ ഇന്റർവ്യൂവിൽ പറയാത്ത കാര്യം പക്ഷെ പ്രധാനപ്പെട്ട വിഷയം നാളത്തെ പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിച്ചു വരണമെന്ന് പറയാനുള്ള നിർബന്ധമാർക്കായിരുന്നു? ആ നിർബന്ധപ്പെടുത്ത ഈ പറഞ്ഞ കൈസന്റെ രണ്ട് ഉദ്യോഗസ്ഥർ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ശ്രീ എം ആർ അജിത് കുമാറിനെ പോലെ മറ്റാളുകളെ പോലെ അവർ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഒരു അടുത്ത കണ്ണിയാണോ എന്നുള്ള സുപ്രധാനപ്പെട്ട ഒരു ചോദ്യം മുന്നിൽ നിൽക്കുകയാണ്. കാരണം പല പി ആർ ഏജൻസി അടക്കമുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒരുപക്ഷെ പത്രത്തിൽ പല ഈ സ്പേസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രതിപക്ഷം കാലങ്ങളായി പറയുന്ന ഈ വിഷയങ്ങൾ കൃത്യമായി തന്നെ വരികയാണ്. അതോടൊപ്പം മുഖ്യമന്ത്രി ഈ പറഞ്ഞ പഴയ സ്റ്റേറ്റ്മെന്റ് എല്ലാം എടുക്കണം. പി ശശി ഏറ്റവും മികച്ച ഒരു ഉദ്യോഗസ്ഥനാണെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ലൈൻ അത് പി ആർ ഏജൻസി പറഞ്ഞിട്ടാണോ ചെയ്തത്? കാരണം അങ്ങനെയല്ല എന്ന് pv anvar അടക്കമുള്ള സി പി എമ്മിന്റെ പാർട്ടി സഹായിച്ച് ജയിച്ചു എം എൽ എമാർ പറയുന്നു. എൽ ഡി എഫിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള സി പി എമ്മിന്റെ ശ്രീ ബിനോയ് വിശ്വം, ശ്രീ പ്രകാശ് ബാബുവും അജിത് കുമാറിനെയും പി ശശിയെയും ഡിസോൺ ചെയ്യുമ്പോൾ അത് ഏറ്റവും മികച്ച ആളാണെന്ന് വീണ്ടും വീണ്ടും പറയുന്നത് ഇതേ പി ആർ ഏജൻസി അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഈ ഒരു കോക്കസ് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക തീരുമാനവും പ്രത്യേക നറേറ്റീവുമാണോ? അതേപോലെ തന്നെ ഇന്ന് അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഇന്ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം കൊടുത്ത ബൈറ്റിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻവറിന്റെ പ്രസംഗത്തിന് പോയ ആളുകൾ, മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ എല്ലാം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയുന്നു. ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഇന്നലത്തെ ആ മീറ്റിംഗിൽ ഞാൻ അൻവറിനെ ന്യായീകരിക്കുകയല്ല, ആ സ്വാഗതം പറഞ്ഞ സഖാവ് സുഗു അപ്പൊ ആ നിലമ്പൂരിലെ ഏതോ ഒരു ലോക്കൽ കമ്മിറ്റിയുടെ ഒരു സെക്രട്ടറി ആയിരുന്നു. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ തന്നെ അവിടെ മുതലക്കുളത്തെ പ്രോഗ്രാം ഞാൻ കാണുമ്പോൾ ഏതോ ഒരാൾ വന്ന് ഞാൻ സി പി ഐയുടെ കാർഡ് ഹോൾഡിംഗ് മെമ്പറാണെന്ന് പറഞ്ഞ കാർഡ് കാണിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ ഇവർക്കെതിരെ സംസാരിക്കുന്ന ആളുകളൊക്കെ എന്താ പറയുക, ആന്റി നാഷണലാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്.
ശരി,
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞ എന്റെ പോയിന്റ് എന്റെ പോയിന്റ് ഇത് പറയുന്നത് ആരാണ്? ഡൽഹിയിൽ നരേന്ദ്രമോദി. ഇവിടെ സർക്കാരിനെതിരെ സംസാരിച്ച രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പാകിസ്ഥാനിൽ പോകണം, നമ്മളെ പോലത്തെ ആളുകളൊക്കെ അർബൻ നക്സലാന്ന് പറഞ്ഞതാരാണ്? ഈ ബി ജെ പി മീ. അപ്പൊ അതേ ഒരു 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 രീതിയിലാണ് ഇവർ പോകുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഇവിടെ ഒരു പ്രത്യേക ധ്രുവീകരണം ഉണ്ടാക്കുവാൻ വേണ്ടി ആർ എസ് എസിനോടൊപ്പം ചേർന്ന് നിന്ന് pinarayi vijayan ആ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. അത് കൈപൊള്ളിയപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഹിന്ദു പത്രത്തിന്റെ ചുമലിൽ വെച്ചുകൊണ്ട് അതിൽ നിന്ന് മാറാൻ നോക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. മുഖ്യമന്ത്രി അന്ന് പത്രസമ്മേളനത്തിൽ ഇരുപത്തൊന്നിന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ആന്റി നാഷണൽ എന്നുള്ളതിന്റെ മലയാള വാക്കായിട്ടുള്ള ദേശവിരുദ്ധ അല്ലെങ്കിൽ സംസ്ഥാന വിരുദ്ധ എന്നുള്ള വാക്കുകൾ അദ്ദേഹം malappuram എന്ന് പറഞ്ഞൊരു ജില്ലയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ അതേ വാക്കുകൾ വീണ്ടും പത്രസമ്മേളനത്തിൽ ഹിന്ദു പിറ്റേ ദിവസത്തെ ഹിന്ദു ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഹിന്ദു പത്രത്തിൽ ഇന്ത്യ മുഴുവൻ കാണണമെന്ന് തീരുമാനമെടുത്ത് ആ വരികൾ കൂട്ടിച്ചേർത്ത ആ പി ആർ ഏജൻസിയുടെ മുന്നിലുള്ള നെക്സസ് എന്താണ് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് അറിയണമെന്ന കാര്യമുണ്ട്.
ശരി, അതാരാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അതെ, അതിന് ലീഡ് ആര് നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അതറിയേണ്ടതാണ്.
Debate with Arun Kumar.